പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവതിയെ പീഡിപ്പിച്ചെന്ന ആരോപണം: Vadakara DySP എ ഉമേഷിനെതിരെ സസ്പെൻഷൻ നടപടി. സംസ്ഥാന പോലീസ് മേധാവിയാണ് നിർണായകമായ ഈ ഉത്തരവിറക്കിയത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യക്കുറിപ്പിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഈ നടപടിക്ക് ആധാരം. അനാശാസ്യ കേസിൽ കസ്റ്റഡിയിലെടുത്ത യുവതിയെ ഉദ്യോഗസ്ഥൻ പീഡിപ്പിച്ചു എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഡിവൈഎസ്പി ഉമേഷിനെതിരെയുള്ളത്. സംഭവത്തിൽ ഉമേഷിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സംസ്ഥാന പോലീസ് മേധാവി നടപടിയെടുത്തത്. ഈ കേസിലെ വഴിത്തിരിവായത് ഏതാനും ദിവസം മുൻപ് ആത്മഹത്യ ചെയ്ത ചെർപ്പുളശ്ശേരി എസ് എച്ച് ഒ ആയിരുന്ന ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പാണ്. ബിനു തോമസ് തന്റെ കുറിപ്പിൽ ഡിവൈഎസ്പി ഉമേഷിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. പതിനൊന്ന് വർഷം മുൻപ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഉമേഷ് സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന കാലത്താണ് ഈ പീഡനാരോപണത്തിന് ആധാരമായ സംഭവം നടന്നതെന്നാണ് കുറിപ്പിൽ വ്യക്തമാക്കിയത്. അന്ന് ആ സ്റ്റേഷനിലെ എസ് ഐ ആയിരുന്നു ആത്മഹത്യ ചെയ്ത ബിനു തോമസ്. ആത്മഹത്യക്കുറിപ്പിലെ വെളിപ്പെടുത്തലിന് പിന്നാലെ പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അന്വേഷണം ആരംഭിച്ചു. പീഡനത്തിനിരയായ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയ അന്വേഷണ സംഘത്തിനു മുന്നിൽ ബിനു തോമസ് കുറിപ്പിൽ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് യുവതി മൊഴി നൽകുകയായിരുന്നു. ഈ മൊഴിയുടെയും അന്വേഷണ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ഡിവൈഎസ്പി എ ഉമേഷിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിട്ടത്. പോലീസ് ഉദ്യോഗസ്ഥൻ ആരോപണ വിധേയനായ ഈ സംഭവം നിയമപാലകരുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങളാണ് സമൂഹത്തിനു മുന്നിൽ ഉയർത്തുന്നത്.
Subscribe to One India and never miss an update.